ഇനി അണിഞ്ഞൊരുങ്ങാം റാണിയെപ്പോലെ. ഇഹ ഡിസൈൻസ്, വൈറ്റില, കൊച്ചി.
എംഡിഎംഎയും കഞ്ചാവുമായി രണ്ടുപേർ തോപ്പുംപടി പോലീസിന്റെ പിടിയിൽ.
തോപ്പുംപടിയിൽ എംഡിഎംഎയും കഞ്ചാവുമായി രണ്ടുപേർ പോലീസിന്റെ പിടിയിലായി. മട്ടാഞ്ചേരി പുതിയ റോഡ് വാട്ടർ ടാങ്കിന് സമീപം പോലീസ് ലൈനിൽ പറമ്പത്തുശ്ശേരി വീട്ടിൽ പി.എ. ഷഫീഖ് 27, പള്ളുരുത്തി പെരുമ്പടപ്പ് ജേക്കബ് റോഡിൽ കൂരിക്കുഴി വീട്ടിൽ കെ നഹാസ് 24 എന്നിവരാണ് പോലീസിന്റെ പിടിയിലായത്. ഇവരിൽ നിന്ന് 2.62 ഗ്രാം എംഡിഎംഎയും 2.15 ഗ്രാം കഞ്ചാവും പോലീസ് കണ്ടെടുത്തു. ബുധനാഴ്ച വൈകിട്ട് 7 മണിയോടെ പള്ളുരുത്തി ചിറക്കൽ പാലത്തിന് വടക്കുവശം പ്രതികൾ ഇരുചക്രവാഹനത്തിൽ ഹെൽമറ്റ് വെക്കാതെ രണ്ടുപേർ വരുന്നത് കണ്ട് പോലീസ് ജീപ്പ് നിർത്തി വാഹനത്തിൽ നിന്നും ഇറങ്ങി കൈകാണിച്ച് നിർത്താൻ ആവശ്യപ്പെട്ട സമയത്ത് ഇവർ വണ്ടിയെടുത്ത് രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് ഇവരെ തടഞ്ഞു നിർത്തി പരിശോധിക്കുകയായിരുന്നു. പരിശോധനയിലാണ് എംഡിഎംഎയും കഞ്ചാവും കണ്ടെത്തിയത്. തുടർന്ന് ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തോപ്പുംപടി police inspector Shaju N, principal sub inspector Jinson Dominic, probation SI Sarath Kumar, ASI Rupesh, SI Sibin, senior civil police officer Binumon, driver CPO Lawrence Tito എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News bureau, Mattancherry.